തൊള്ളായിരത്തി എഴുപത് ചിത്രം നിഴലാട്ടം. ശ്രീ എ വിൻസെന്റിന്റെ സംവിധാനത്തിൽ മലയാളം ആസ്വദിച്ച ചിത്രമാണ് നിഴലാട്ടം. നിഴലാട്ടം എന്ന ചിത്രവും വീണ്ടും കുടുംബകഥയാണ്. അച്ഛൻ മരിക്കുന്നു, മകൻ ബിസിനസ് ഏറ്റെടുക്കുന്നു. പക്ഷെ പിന്നീടാണ് അനിയന് മനസ്സിലാകുന്നത് ചേട്ടൻ ചെയ്യുന്ന ബിസിനസ് ഒന്നും ശരിയല്ല, ഒരു എരണം കെട്ട രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന്. അങ്ങനെ അനുജൻ വന്ന കുടുംബത്തിന്റെ രക്ഷകൻ ആവുകയാണ്. നമ്മൾ ഈ നിഴലാട്ടത്തിലെ ഏറ്റവും വലിയ ഒരു സംഭവം, നമ്മൾ സാധാരണ പ്രേം നസീർ എന്ന് പറയുന്ന ആ മഹാനടനെ നായകനായും എല്ലാമാണ് ആസ്വദിച്ചിട്ടുള്ളത്, കാമുകനായും എല്ലാം. അതായത് ഒരു പോസിറ്റീവ് ക്യാരക്ടർ മാത്രമാണ്. അപൂർവം ചില ചിത്രങ്ങളിൽ മാത്രമാണ് പ്രേം നസീർ നെഗറ്റീവ് റോളുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലൊന്ന് നിഴലാട്ടമാണ്, തൊള്ളായിരത്തി എഴുപതിലെ വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിലെ പാട്ടാണ്. ഈ ചിത്രത്തിലൂടെ രണ്ട് പുതുമുഖങ്ങൾ മലയാളത്തിലേക്ക് വരികയാണ്. അനുജനായി, അതായത് പ്രേം നസീർ കഥാപാത്രം രാജു ആണ്, അനുജനായി ദാസനാണ്. ദാസൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സുധീർ എന്ന സുമുഖനായ നടൻ മലയാളത്തിലേക്ക് ആദ്യം വരുന്നു. മറ്റൊരു നടൻ ഈ ചിത്രത്തിലൂടെ വരുന്നത് പിന്നീട് കുറച്ച് വർഷങ്ങൾക്കപ്പുറത്ത് എം ടി സാറിന്റെ തന്നെ ഒരു സിനിമയിലൂടെ ദേശീയ പുരസ്കാരം എന്റേതാണ് എന്ന് പറഞ്ഞ് തൻ്റേടത്തോടെ വാങ്ങിയ മഹാനായ നടൻ ശ്രീ ബാലൻ കെ നായർ ബാലൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സ്വർണം പതിച്ച് അതേ ഗാനം സ്വർഗപുത്രി നവരാത്രി. ഈ ഈ പാട്ടിന്റെ മറ്റൊരു സംഭവം, സാധാരണ നസീർ സാറാണ് വയലാർ ദേവരാജൻ പാട്ടുകൾ പാടുന്നതെങ്കിൽ ഈ പാട്ട് അവതരിപ്പിക്കുന്നത് വില്ലനായി മലയാളി മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ജോസ് പ്രകാശാണ് എന്നതാണ് സ്വർഗപുത്രി.
സ്വർഗപുത്രീ നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി. സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി.
പാൽക്കടൽ തീരകളിലലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോ, പാൽക്കടൽ തീരകളിലലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ, മെയിൽ തൊടുമ്പോൾ നിന്നെ പ്രണയപരാധീനയാക്കുവാൻ എന്തെന്നില്ലാത്തൊരഭിനിവേശം, അഭിനിവേശം, അഭിനിവേശം. സ്വർഗപുത്രീ നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി.